ഈ കടത്തിന്റെ ഇടയിലും ഇതിന്റെ ഇടയിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല എൻ്റെ കൊച്ചുങ്ങളെ നോക്കാൻ. ഈ രണ്ട് കൊച്ചുങ്ങളെയും പോലീസ് സ്റ്റേഷനിൽ അവൾ ഉപേക്ഷിച്ചിട്ട് പോയി, മൂത്തവരെ രണ്ടുപേരെയും. ഈ ഇളയ കൊച്ചിനെ അവൾ പോണ മലക്കറി കടയിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അവൻ പറഞ്ഞു തരും.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കുന്ന നേരം ആരോരോ പാലത്തിൻ്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, എന്താണപ്പ ഒരു വിളിയും കേട്ടേ, എൻ്റെ അമ്മ വിളിക്കും ഒച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുണ്ട്. എന്താ ഇതെല്ലാം ഞങ്ങൾ.
അമ്മ പോയപ്പോൾ കരഞ്ഞ്, പിന്നെ നമുക്ക് കുഴപ്പമില്ല. അച്ഛൻ ഉണ്ടല്ലേ നോക്കാൻ, അച്ഛനുണ്ട് അച്ചാമ്മയുണ്ട് നോക്കാൻ, അവരെ മതി.
ഹായ്, നമസ്കാരം. ആ, ഞാൻ ഇന്ന് നിൽക്കുന്നത് varkkalaയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ varkkalaയിൽ എം ജി കോളനി എന്ന് പറഞ്ഞൊരു ആ, കോളനിയിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആ, bobychemmannur ആ, kollam കുണ്ടറയിൽ വന്നപ്പോൾ അവിടെ ഒരു അമ്മ അദ്ദേഹത്തെ കാണാനായിട്ട് ആ, കരഞ്ഞു നിൽക്കുന്നൊരു അവസ്ഥ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്നാണ് ഈ അമ്മയുടെ കഥന കഥ കേട്ടിട്ട് ഞങ്ങളിവിടെ വരാൻ സാഹചര്യം ഒരുക്കിയത്. ആ, സംഭവം മറ്റൊന്നുമല്ല, ആ, ഈ വീണമൊക്കെ രണ്ട് നമുക്കെല്ലാം രണ്ട് വൃക്കകളുണ്ട്. പക്ഷേ ഈ വീണമോക്ക് ഒരു വൃക്കയേ ഉള്ളൂ. ആ, കാര്യം ജനിച്ചപ്പോഴേ അത് തകരാറിലായതുകൊണ്ട് അത് ആ, എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ, രണ്ടാമത്തെ മകനായ മോൻ്റെ പേരെന്താ?
കാർത്തിക്.
ആ, കാർത്തിക്. ഈ കാർത്തിക് മോന് ആ, ഒരു വൃക്ക തകരാറിലാണ്, വൃക്കയ്ക്ക് ആ, വീക്കമാണ്. അപ്പോൾ ഈ രണ്ട് കുട്ടികളും ആ, ശരിക്കും പറഞ്ഞാൽ വൃക്ക തകരാറിലായ രണ്ട് കുട്ടികളാണ്. ഇപ്പം അടുത്ത ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അവന് ഇതുവരെയും ആ, സത്യം പറഞ്ഞാൽ ദൈവാധീനം കൊണ്ട് വേറെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ആ, ഇവർക്കുള്ള ചികിത്സയും അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രൈവറ്റ് ബാങ്ക്. ആ പ്രൈവറ്റ് ബാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹേന്ദ്ര ഹോം ഫൈനാൻസ് ആണ്. ഈ മഹേന്ദ്ര ഹോം ഫൈനാൻസിൽ നിന്ന് ഏകദേശം ഒന്നര ലക്ഷം രൂപ ഇവിടുത്തെ അമ്മ ലോൺ എടുക്കുകയുണ്ടായി. ഈ ഒന്നര ലക്ഷം രൂപ ലോൺ എടുത്ത് അതിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ചില്ലുവാനും രൂപ അടയ്ക്കുകയും ചെയ്തു. അടച്ചു കഴിഞ്ഞിട്ടും അത് പലിശയാണെന്നും പറഞ്ഞിട്ട് അവർ വീണ്ടും ഈ വീട്ടിൽ കയറി ആ, ഈ ഒരു നോട്ടീസ് ഒട്ടിക്കുകയും ആ, ഈ അമ്മയും ആ, മക്കളെയും ഭീഷണിപ്പെടുത്തുകയും ഇവിടുന്ന് ഇറങ്ങി പോകാനും പറയുന്നൊരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. നിലവിൽ ഈ മക്കൾക്ക് അമ്മയില്ല. ആ, കുറച്ചു കാലം മുമ്പ് അമ്മ ഇവരെ ഇട്ടിട്ട് ആ, മറ്റാളുടെ കൂടെ പോയി. അച്ഛൻ്റെ തണലിലാണിപ്പം, അച്ഛൻ്റെയും ഈ അമ്മ അമ്മയുടെ തണലുമാണ് ഇപ്പോൾ ഇവർ കഴിയുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആകെ ഈ ഒരു ആ, നാല് സെൻറ്റിനകത്ത് ഇല്ലേ, നാല് സെൻറ്റ്, ആ ഈ ഒരു മൂന്ന് സെൻറ്റിനകത്തുള്ള ഈ വീട് അവർ കഷ്ടപ്പെട്ട് ആ ലോൺ എടുത്ത് ഒന്ന് താമസിക്കാൻ വേണ്ടി നല്ല രീതിയിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ട് വച്ചു. പക്ഷെ അതിൽ ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി ചില്ലുവാൻ രൂപ ലോൺ അടയ്ക്കണമെന്നാണ് ആ, മഹേന്ദ്ര ബാങ്കുകാർ ഇവിടെ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുന്നത്. ഇപ്പം തീരെ നിവൃത്തിയില്ല. കാര്യം ഇന്ന് ഇവർ കഴിച്ചേക്കുന്ന ആഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ മക്കളെ?
പുളിമുളകും ചോറും.
ഉം. പുളിയും മുളകും ചോറും മാത്രമാണ് കഴിച്ചല്ലേ?
ആ.
മിക്കവാറും ദിവസങ്ങളിലെല്ലാം പുളിയും മുളകും ചോറുമാണ് ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. ഈ ക- ഇത് കാണുന്ന ആ, ഇത് കാണുന്ന വീഡിയോ കാണുന്ന പ്രേക്ഷകർ കഴിവതും ഇവരെ ഒന്ന് സഹായിക്കുക. ഇവർക്ക് ഗൂഗിൾ പേ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അക്കൗണ്ട് നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ആ അക്കൗണ്ട് നമ്പറിലേക്ക് കഴിയുന്നത്ര സഹായം ഈ കുടുംബത്തിനൊന്ന് ചെയ്താൽ ഈ കുഞ്ഞുങ്ങളുടെ ആ, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അത് ഉപകരിക്കുകയും ഈ ഒരു ലോണിൻ്റെ ഇത് തിരിച്ചടവ് തീർത്ത് ഈ വീട് അവർക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും കഴിവതും ഇവരെ ഒന്ന് സഹായിക്കുക. കഴിയുന്നത്ര ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അല്ലെങ്കിൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, കൂടുതലൊന്നും ചോദിക്കുന്നില്ല. കാരണം വയനാടിൻ്റെ ഈ ഒരു അവസ്ഥ എല്ലാവർക്കും അറിയാം. ആ ആ ഒരു സാഹചര്യം നിലനിർത്തിക്കൊണ്ടാണ് ആ, ഈ ഒരു സഹായം ചോദിക്കുന്നത്. ആരുടെ കയ്യിലും ആ, പണമില്ലെന്നും അറിയാം. എങ്കിലും ഒരു പത്ത് രൂപയെങ്കിലും നിങ്ങൾ ചായ കുടിക്കാൻ മാറ്റിവെക്കുന്ന ഒരു പത്ത് രൂപയെങ്കിലും ഈ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ ഇവർക്ക് അത്രയും ആകും. ഒരുപാട് വലിയ തുകകളൊന്നും വേണ്ട. ഇവരുടെ ആ, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ഈ ഒരു ആ, രണ്ട് ലക്ഷത്തി ആ, രണ്ടര ലക്ഷത്തി സംതിങ്ങോളം രൂപ ബാങ്കിൽ അടയ്ക്കാനും വേണ്ടിയിട്ടുള്ള തുക മാത്രം മതി. വേറൊന്നും നമ്മൾ ഈ ഇവർ ആവശ്യപ്പെടുന്നില്ല.
മോളെ, ഈ അമ്മ ആ, നിങ്ങളെ കളഞ്ഞിട്ട് പോയതിനു ശേഷം നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
ഉം. വിളിച്ച്.
ആ, വിളിച്ചപ്പോൾ മോളടുത്ത് എന്തുവാ പറഞ്ഞേ?
നീ ആയുസ് അറിയാതെ ചാവാൻ പോണെന്ന്.
മോളടുത്ത് പറഞ്ഞത് പിന്നെ വിളിച്ചിട്ടില്ല അല്ലേ?
ഉം. ഇല്ല.
അപ്പൊ ഇന്ന് എന്തുവാ കഴിച്ചേ?
ചോറും പുളിമുളകും.
ചോറും അതെന്തുവാ?
പുളിമുളകും.
മീനൊന്നും വാങ്ങിച്ചിട്ടില്ല?
പൈസ ഇല്ലായിരുന്നു അച്ഛമ്മേൻ്റെ കയ്യിൽ.
ഒന്നുമില്ല.
എല്ലാ ദിവസവും ആ, ചോറും പുളിമുളകും തന്നെയാണോ കഴിക്കുന്നത്?
ചില സമയത്തൊക്കെ, പൈസ ഇല്ലാത്ത സമയത്തൊക്കെ.
പൈസ ഇല്ലാത്ത സമയത്ത് എന്താ കഴിക്കുന്നത്? ചോറും പുളിമുളകും.
അച്ഛ അല്ലെങ്കിൽ അച്ഛമ്മക്ക് പൈസ ഇല്ലെങ്കിൽ അച്ഛമ്മ പുളിമുളക് നാളെ തരും.
നേരത്തെ
ഉം.
ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
ഇത്തിരിയൊക്കെ.
ഇച്ചിരി
ഉം.
കഴിക്കാൻ ആഗ്രഹമുണ്ടോ? ഏ
ഉണ്ട്. ഇവിടെ വെച്ചാണ് നമ്മൾ ചോറൊക്കെ കഴിക്കുന്നത്.
പിന്നെ എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
പുളിമുളകും ചോറും.
എന്നും അതാണോ?
ചില സമയത്തൊക്കെ മീനും ഉരുളക്കിഴങ്ങ് കറി. അതുകൊണ്ട് ബാത്റൂം അവിടെയാണ്,
തുറന്ന് തുറന്ന്
എന്താ പോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നേ അവിടെ?
അത് ഇവിടെ.
എങ്ങനെ എന്തോ എന്തോ പറ്റിയതാ?
ഈ അടുക്കള പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. മഴ പെയ്ത് ഇടിഞ്ഞ് പൊളിഞ്ഞു പോയി. ലോണൊക്കെ ഒപ്പിച്ച് ചെറുതായിട്ടൊരു വീട് കെട്ടിയിരിക്കുന്നു. പിന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ അമ്മ മാമാരൊന്ന് വഴക്ക് പറയാറുണ്ടോ?
ചില സമയത്ത് കുടുത്തൽ കാണിക്കുമ്പോൾ
അങ്ങനല്ല,
അല്ലേ?
ഓ, അമ്മക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ പൈസ ഒന്നും അടിക്ക പൈസ ഒന്നും അടിക്കൂല നിങ്ങൾ, അതുകൊണ്ട് നിങ്ങ നിങ്ങളെ വീടിന് എപ്പം ഇപ്പം തന്നെ മാറണമെന്നൊക്കെ പറയും.
അങ്ങനെയൊക്കെ പറയും ഇല്ലേ?
കുറേ മാമാർ വന്ന് ഇതൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളെ വഴക്ക് ഇതൊക്കെ പറഞ്ഞ് അച്ചാമ്മനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ പേടിച്ച് അകത്തൊക്കെയാണ് നിൽക്കുന്നത്.
ആ, എന്താ പറയും അവര്?
കുറേ ചീ കുറച്ച് വഴക്കൊക്കെ പറയും. അച്ചാമ്മ ഇറങ്ങി പോകണം, അല്ലെങ്കിൽ പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ഒട്ടിക്കുമെന്ന് പറയും അവർ.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് BABY.
അമ്മയുടെ മക്കളാണോ അത്?
എൻ്റെ മോൻ്റെ മക്കൾ.
ആ, അപ്പൊ ഇവരുടെ അച്ഛനും അമ്മയൊക്കെയോ?
അമ്മ അവർക്കില്ല, അമ്മ അവരെയും കളഞ്ഞിട്ട് പോയി. ഇപ്പം വർഷം രണ്ടാവാൻ പോണ്. അച്ഛന് സുഖമില്ലാത്തൊരാളാണ്, ജോലിക്ക് പോവും, വല്ലപ്പോഴാ കൂടിയൊക്കെ വല്ല എന്തെങ്കിലും ജോലിക്ക് പോവും. വല്ല പത്തഞ്ഞൂറായിരം രൂപ എൻ്റെ കയ്യിൽ കൊണ്ട് തരും.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത്?
നോക്കുന്നത് ഞാനാണ്. അവരെ ചികിത്സ. രണ്ട് കൊച്ചുങ്ങൾക്ക് സുഖമില്ല, കിഡ്നി കംപ്ലീറ്റ് ആയ രണ്ട് മക്കളാണ്. രണ്ടുപേരും മോള് പ ജനിച്ച കാലം തൊട്ട് ഇപ്പോൾ ഈ മോന് തുടങ്ങിയിട്ട് ഒരു വർഷം ആവാൻ പോണു. മൂന്ന് പേര് നിന്ന് നോക്കുന്ന അവരെ പഠിത്തവും അവരെ ആശുപത്രി ചെലവും അവരെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ്. ഞാനൊരു സ്ഥലത്ത് നൈറ്റ് പണിക്കാണ് പോണത്, വീട്ടുവേലയ്ക്കും ഒക്കെയാണ് ഞാൻ പോണത്. ഞാൻ കൂലി വേലയ്ക്ക് പോയിക്കൊണ്ടിരുന്നവളാണ്. ഇന്ന് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ വീണ് കാലൊടിഞ്ഞ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞവളാണ്. അതിനെക്കൊണ്ട് എന്നെ കൊണ്ട് ഇപ്പം ചുമ ഈ കൊച്ചിനും ഈ കൊച്ചിനും മൂത്ത കൊച്ചിനും രണ്ടാമത്തെ ആൺകൊച്ചിനും ആണ് സുഖമില്ലാത്തത്. മോളെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ജപ്തിയുടെ വക്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരവസ്ഥയിലാണ് ഇന്ന്. നിങ്ങൾക്ക് നേരെ ചൊവ്വേ എൻ്റെ കൊച്ചുങ്ങൾക്ക് കഞ്ഞീര വെള്ളം പോലും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
വൃക്ക ഒരെണ്ണമില്ല അല്ലേ?
ഒന്നില്ല, ഒറ്റ വൃക്കയേ ഉള്ളു.
ഒറ്റ വൃക്കയില്ല.
ഈ മോനിപ്പം ഒരെണ്ണം ഇതായിരിക്കുകയാണ്. ഈ മാസത്തെ ആശുപത്രി കൊണ്ടുപോകണം, അതിന് പോലും എന്നെ കൊണ്ടൊരു പോക്കൂല. ആ അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത് ഈ മൂന്ന് മടി മക്കളെയും കൊണ്ട്.
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ജപ്തി നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. അത് എന്ത് എന്തിന്റെ പേരിലെടുത്താ?
ഞാൻ വീട്ടിൽ നിന്ന് ഈ വീട് വെക്കാൻ വേണ്ടിക്ക് എടുത്തതാണ്. അതിൽ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ഞാൻ അടച്ച്. ഇപ്പം അവർ ഒന്നര ലക്ഷം രൂപ അതിൽ ഇപ്പം അവർ ഈ നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്ന അവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരം രൂപ ഈ മുപ്പത്തി എട്ട് ആറായിരം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി മാറി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്.
എത്ര രൂപയായിരുന്നു നമ്മൾ എടുത്തേ
അല്ലെങ്കിൽ അവർ ലേലത്തിൽ വെക്കുമെന്ന് പറഞ്ഞു. എന്നെ എൻ്റെ കൊച്ചുങ്ങളും ചത്തതിന് ശേഷം അവർ ചെല്ലു. എനിക്ക് ചത്ത കുഴിച്ചിടാൻ പോലും സ്ഥലമില്ല. ഞാൻ ചത്തുപോയി എൻ്റെ കൊച്ചുങ്ങൾക്ക് പിന്നെ ആരുമില്ല നോക്കാൻ പോലും. നാലിക്കൊപ്പം ഒരേ മക്കൾ നടക്കുന്നതൊക്കെ നടന്നില്ലെങ്കിൽ അവർ ഒരു നേരം മൂന്ന് നേരം തിന്നാൽ ഒരു നേരമെങ്കിലും കുടിക്കാൻ എന്നെ കൊണ്ട് നോക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഈ കടത്തിൻ്റെ ഇടയിലും ഇതിൻ്റെ ഇടയിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല എൻ്റെ കൊച്ചുങ്ങളെ നോക്കാൻ. ഈ രണ്ട് കൊച്ചുങ്ങളെയും പോലീസ് സ്റ്റേഷനിൽ അവൾ ഉപേക്ഷിച്ചിട്ട് പോയി, മൂത്തവരെ രണ്ടുപേരെയും. ഈ ഇളയ കൊച്ചിനെ അവൾ പോണ മലക്കറി കടയിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അവൻ പറഞ്ഞു തരും, അവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടാണ് അവൾ പോയത്.
അന്ന് തൊട്ട് ഈ മക്കളെ നോക്കുന്ന അമ്മയല്ലേ?
ഈ മക്കളെ നോക്കുന്നത് ഞാനാണ്. ഞങ്ങളെ കൊണ്ട് വേറെ ഒരു കഴിവില്ല. ഞാൻ ചത്തുപോയാലും എൻ്റെ കൊച്ചുങ്ങൾക്കൊരു ജീവിതം കിടക്കേറി കിടക്കണം, അതേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. എൻ്റെ കൊച്ചുങ്ങളെ ജീവിതവും അവരെ ചികിത്സയുടെ ഇത്. പിന്നെ അവർക്ക് കഞ്ഞിക്ക് ഞാൻ എവിടെ പോയി പിച്ചേണ്ടി വരുന്നാലും ഞാൻ കൊടുത്തോളാം. ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വീട് തിരിച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എങ്ങടോ ഇല്ല കയറി കിടക്കാൻ. മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട വക്കീലാണ്. അതേ ഉള്ളൂ ഞങ്ങൾ നിവർത്തി. പിന്നെ.